കട്ട വിരിക്കൽ പൂർത്തിയായി കൂറ്റനാട് ചാലിശ്ശേരി പാത 29-ന് തുറക്കും. പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിലെ കൂറ്റനാട് വലിയ പള്ളിക്ക് സമീപം നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാകുന്നു. 29 മുതൽ വാഹന ഗതാഗതത്തിന് റോഡ് തുറന്നുകൊടുക്കുമെന്ന് പാലക്കാട് ജില്ലാ മെയിന്റനൻസ് വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷീബ അറിയിച്ചു. റോഡിൽ കട്ടവിരിച്ചതിന് ഇരുഭാഗങ്ങളിലും ഇനിയും പ്രവൃത്തി ബാക്കിയുണ്ട്. ഒരാഴ്ചയായി സ്ഥലത്ത് പ്രവൃത്തികളൊന്നും നടക്കുന്നില്ല. നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചതു മുതൽ വാഹനങ്ങളെല്ലാം പ്രദേശത്തെ ചെറിയ റോഡുകളിലൂടെ വഴിതിരിഞ്ഞു പോവുകയാണ്. ഇടുങ്ങിയ വഴികളായതിനാൽ തന്നെ ടോറസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പോകുന്ന സമയങ്ങളിൽ ഗതാഗതക്കുരുക്ക് ഇവിടങ്ങളിൽ സ്ഥിരമാണ്. റോഡുകളുടെ സ്ഥിതിയും കൂടുതൽ മോശമായിക്കൊണ്ടിരിക്കുന്നതായി നാട്ടുകാർ പറയുന്നു. നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കി പാത 29-ന് തന്നെ തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ.